വടക്കാഞ്ചേരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വരുന്ന ഞായറാഴ്ച സഹസ്രഗായത്രി ജപവും മഹാഗായത്രി ഹോമവും. വടക്കാഞ്ചേരിയിലെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നായ വടക്കാഞ്ചേരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിന് ഞായറാഴ്ച സഹസ്രഗായത്രി ജപവും മഹാഗായത്രി ഹോമവും നടത്തുന്നതിനായി ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ദുർഗാദാസ് പുളിയത്ത് അറിയിച്ചു. സർവ ഐശ്വര്യ സിദ്ധിദായകമായ ഹോമത്തിന്റെ ഭാഗമാകുന്നതിനും പങ്കാളിയാവുന്നതിനും മുഴുവൻ ഭക്തജനങ്ങളെയും ഞായറാഴ്ച ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് ക്ഷേത്രം ട്രസ്റ്റ്. ക്ഷേത്ര ചൈതന്യ വർധനവിനും ഭക്തരുടെ ഉന്നമനത്തിനും വേണ്ടിയാണ് ഹോമം. ഹോമത്തിൽ പങ്കാളിയാവാൻ താൽപ്പര്യമുള്ളവർ മുൻകൂട്ടി ക്ഷേത്രം അധികൃതരുമായി ബന്ധപ്പെടുക.
നമസ്കാരം. നമ്മുടെ വടക്കാഞ്ചേരി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഈ വരുന്ന മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച ആ, സഹസ്ര ഗായത്രി ജപവും മഹാഗായത്രി ഹോമവും നടക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി എല്ലാ ഭക്തജനങ്ങളും ആ മഹത്തായ കർമ്മത്തിൽ പങ്കെടുക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അന്ന് ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും വിശേഷാൽ അഭിഷേകങ്ങളും ഉൾപ്പെടുന്ന വലിയ ചടങ്ങുകളാണ് ക്ഷേത്രത്തിലുള്ളത്. എല്ലാ ഭക്തജനങ്ങളും അന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ ആ, എത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.